Good morning. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാനും നോബിളും സച്ചിനും കൂടി നൈക്കിയുടെ ഷോറൂമിലേക്ക് പോവാണ്. വേറെ ഒന്നുമല്ല, നോബിളിന് ഒരു ബൂട്ട് എടുക്കണം, ഫുട്ബോൾ കളിക്കുന്ന ബൂട്ട് എടുക്കണം. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും അവിടെ പോവല്ലേ, അപ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യാം എന്ന് വിചാരിച്ചു. നൈക്കിയുടെ ഷോറൂമല്ല, ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ അവിടെ പോയിട്ട് ഉള്ള വിഷ്വൽസ് ആവും ഇനി കാണുന്നുണ്ടാവുക. ഷൂ ലവേഴ്സിന് അല്ലെങ്കിൽ സ്നീക്കർ ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആവും. അല്ലാത്തവർക്ക് ഓക്കെ ഇതെന്താ എന്ന് വരെ തോന്നിപ്പോവും. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ ഒരുവിധം മൊത്തം ഷൂവിൻ്റെ കാര്യങ്ങളാണ് കാണിക്കുന്നുണ്ടാവുക, ഷൂ കളക്ഷനുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടാവുക. എന്തായാലും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് കാണാം, ഷൂകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ രണ്ട് ബസ് മാറി കയറി ഞങ്ങൾ നൈക്കിൻ്റെ ഷോറൂമിൻ്റെ അടുത്തെത്തി. ഇത് വരുന്നത് കിച്ചണറിൽ തന്നെ സ്പോർട്സ് വേൾഡ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ ഉള്ളവർക്കൊക്കെ പോകാൻ ഹെൽപ്ഫുൾ ആവട്ടെ ഞാൻ ലൊക്കേഷൻ പറഞ്ഞത്. ഞാനെന്തായാലും ലൊക്കേഷൻ ഇതിൽ ടാഗ് ചെയ്യാം. ഒരുപാട് പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും എന്ന് ഉറപ്പാണ്, കാരണം ഇത് അത്യാവശ്യം നല്ല പോപ്പുലർ ആയിട്ടുള്ളൊരു കട തന്നെയാണ്. ഞാനിവിടെ ഷൂസ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന സമയത്ത് പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും നല്ല ഒരു ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഷൂ കട നമ്മൾ കണ്ടിട്ടുള്ളത്. മാളുകളിലോ അല്ലെങ്കിൽ വേറെയുള്ള ഷൂ കടകളിലോ ഒന്നും പോവാതിരിക്കുക, ഏറ്റവും ബെറ്റർ ഇവിടെ വന്ന് നല്ല ഷൂ മേടിക്കുക എന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്, പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടൊരു ഒപ്പീനിയനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ എത്തി എത്തിയതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് കയറി വരുന്നത്. അതായത് സ്പോർട്സ് വേൾഡ് ബസ് സ്റ്റോപ്പിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് നമുക്ക് കയറി വരാൻ പറ്റുക ഈ ഒരു നൈക്കിൻ്റെ ഷോറൂമിലേക്ക്. അപ്പോൾ ഞങ്ങളിത് മെയിനായിട്ട് വന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോബിളിന് ഒരു ബൂട്ട്, അതായത് വിൻ്റർ ബൂട്ടല്ല, നമ്മുടെ ഫുട്ബോളൊക്കെ കളിക്കുന്ന ബൂട്ട് എടുക്കാനാണ് വന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് തന്നെ വന്നത്. പിന്നെ ബൂട്ടൊക്കെ ആകുമ്പോൾ നൈക്കിയുടെ ബൂട്ടൊക്കെ ആകുമ്പോൾ അടിപൊളിയല്ലേ. അപ്പോൾ എന്തായാലും അതെടുക്കാൻ വേണ്ടി വന്നപ്പോൾ സച്ചിനാണ്, സച്ചിൻ ഡോർ തുറന്ന് അങ്ങനെ കയറി. ഇനി ഞങ്ങളെന്തായാലും വലിയൊരു കടയാണ്, അപ്പോൾ ബൂട്ടൊക്കെ തപ്പണം. അപ്പോൾ ഒരു വലിയ ഷോപ്പാണ്, അതായത് ഇവിടെ എല്ലാ കാര്യങ്ങളും മെൻസ് വുമൻസ് എല്ലാം വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെടാണ്ടിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വുമണിന് ഫോർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ടും മെന്നിന് തേർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ടും. എന്ത് ഈക്വാലിറ്റി എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല, എങ്കിലും ഓക്കെ എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ വേറെ കാര്യങ്ങൾ. എന്തായാലും ഇവിടുത്തെ ഷൂകളെന്ന് പറഞ്ഞാൽ വേറെ ലീഗ് ഷൂകൾ, അതായത് എഴുപത് എൺപത് ഡോളറിനൊക്കെ കിട്ടുന്ന ഷൂ എന്ന് പറഞ്ഞാൽ വളരെ അടിപൊളിയാണ്. അപ്പം നമ്മളിവിടെ വന്നിട്ട് ആമസോണിലും മറ്റുള്ള സൈറ്റുകളിലും ഒക്കെ കിട്ടുന്ന വില നമ്മൾ നോക്കുമ്പോൾ ഇതിനേക്കാളും ഒരു മുപ്പതോ നാൽപ്പതോ ഡോളേഴ്സ് അധികം ഉള്ള വിലകളാണ് ആമസോണിലൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഇവിടുത്തെ വില എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. വന്നൊരു ഷൂ മേടിക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കണം ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് പറയുള്ളൂ. കാരണം ഇതൊക്കെ നോക്കി തൊണ്ണൂറ്റൊമ്പത് നൂറ് ഡോളർ ആറായിരം രൂപയുടെ ഷൂ ഒക്കെയാണ്. അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ സ്ട്രിക്ട്ലി പറയുന്നു, ഇതൊരു ഷൂ ലവേഴ്സിന് അല്ലെങ്കിൽ ഒരു സ്നീക്കേഴ്സ് ലവേഴ്സിന് മാത്രമുള്ളൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് മറ്റുള്ളവർക്ക് ഇത് കണ്ടിട്ട് വലിയ പ്രയോജനങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. കാരണം ഇതൊക്കെ എന്ത് എന്നേ അവർ ചിന്തിക്കുള്ളൂ. പക്ഷേ ഇത് അടിപൊളിയാണ് ആ ഒരു ഷൂ ഷൂ ലവേഴ്സിനും ഒക്കെ. അങ്ങനെ അടിപൊളിയായിട്ട് കുറേ നേരം നോക്കി അവസാനം ഇവനാണെന്നുണ്ടെങ്കിൽ ബൂട്ട് തപ്പി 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 ഇവിടെയാണെങ്കിൽ ആകെ രണ്ട് ബൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു മോഡൽ തന്നെ രണ്ട് സൈസിലുള്ള ബൂട്ടുകൾ. എന്തോ ഭാഗ്യത്തിനോ നയൻ പോയിൻറ്റ് ഫൈവ് ആണ് വേണ്ടിയിരുന്നത്, അതെന്തോ ഭാഗ്യത്തിന് അവന് കിട്ടി. അപ്പോൾ അവനത് ട്രൈ ഔട്ട് ചെയ്യുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പോഴേക്കും ഞാൻ ഈ ഷോറൂം മൊത്തത്തിലൊന്ന് കാണാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇത് നോക്കി അറുപത്തൊമ്പത് ഡോളറിന് ഷൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മേ എന്തൊരു ലുക്കാണ്. അപ്പോൾ എന്തായാലും മേടിക്കണം, കുറച്ച് കാലമൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ മേടിക്കണം. ഞാൻ ഈ അടുത്ത വാൾമാർട്ടിൽ നിന്ന് ഒരു പതിനെട്ട് ഡോളറിൻ്റെ ഒരു ഷൂ മേടിച്ചിട്ടുള്ളൂ ഈ വളരെ അടുത്ത് തന്നെ. കാരണം നാട്ടിൽ നിന്ന് ഓടുന്ന ഷൂ ഒക്കെ കേടുവന്ന് തുടങ്ങി. അപ്പോൾ ഇവിടെ വന്നിരുന്നെങ്കിൽ കുറച്ച് ഡോളർ അധികം കൊടുത്താലും നല്ലൊരു സാധനം മേടിക്കായിരുന്നു എനിക്ക് തോന്നി. പക്ഷേ ഞാൻ വേണ്ട, ഈ അടുത്ത് ഷൂസ് വാങ്ങിച്ച കാരണം ഞാൻ പിന്നെ മേടിക്കണ്ടെന്ന് ഉറപ്പിച്ചു. പിന്നീട് എപ്പോഴെങ്കിലും വന്ന് മേടിക്കണം. ഇതൊക്കെ നോക്കി എഴുപത്. ഇത് കിഡ്സിൻ്റെ ഒരു കളക്ഷനും ഇവിടെ സൈഡിലുണ്ട്. കിഡ്സിനും ആണെങ്കിലും അടിപൊളി കളക്ഷനുകളാണ്. കിഡ്സിന് പിന്നെ പൊതുവേ വില കുറവാണ് എന്തായാലും അങ്ങനെ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് വളരെയധികം കൺഫ്യൂസ്ഡ് ആയി പോകും. കാരണം അറുപത്തൊമ്പതിന് തന്നെ ഒരുപാട് ഓപ്ഷൻസ്, നൂറിലേക്ക് പോയാൽ അതിനേക്കാളും ഓപ്ഷൻസ്, അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ പിന്നെ ഓപ്ഷൻസോട് ഓപ്ഷൻസ്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ വളരെ കൺഫ്യൂഷനാവും, ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലേക്ക് നമ്മൾ പോകും. കാരണം കുറേ നോക്കിയതിന് ശേഷം മാത്രമേ പറഞ്ഞു. ഇപ്പോൾ എയർ ജോർഡാൻ്റെ ഷൂ, ഓ അടിപൊളി, നൂറ്റി ഒൻപത് ഡോളർ. അങ്ങനെ എല്ലാം അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് ഇത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനേക്കാളും ഓഫറുകൾ കുറവായിട്ട് കിട്ടാ ഓഫറുകൾ കൂടുതലായിട്ട് കിട്ടാറുണ്ടെന്ന് ഞാൻ കേട്ടു. അതുപോലെ തന്നെ വേറെ സെക്ഷൻ ഉണ്ട്, ഡ്രസ്സിൻ്റെ സെക്ഷൻ. ഡ്രസ്സിൻ്റെ സെക്ഷൻ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല, കാരണം നല്ല കോസ്റ്റ്ലിയാണ്. കാരണം നൈക്കിൻ്റെ ഡ്രസ്സുകളൊക്കെ അറിയാലോ, അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആവും. എനിക്കിതിൽ വന്നതിൻ്റെ ആകെ ഒരു ഒരു ഓക്കെ എന്ന് തോന്നിയത് ഈ ഒരു ഈ ഒരു ഭാഗത്താണ്. അതായത് ടു ഫോർ തേർട്ടി ഡോളേഴ്സ് ഒരെണ്ണത്തിന് പതിനഞ്ച്, ടാക്സും കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഒരു പതിനേഴിലേക്കൊക്കെ പോകും. അതൊരു നോർമൽ റേറ്റ് തന്നെ. അപ്പോൾ ഞാനാണെങ്കിലും ടീഷർട്ട് എടുത്തത് കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസ് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ ഒരു പ്രൈസിന് തന്നെയാണ് ഞാൻ വേറെ ഓൾഡ് നേവി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്ന് എടുത്തത്. ഇവിടുത്തെ നൈക്കിയുടെ ഒന്നും കൂടിയും ക്വാളിറ്റി കൂടിയ സാധനം നമുക്ക് ഇതേ പ്രൈസിന് തന്നെ കിട്ടുമായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കി. പിന്നെ ഹുഡികളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല വിലയാണ്. കാരണം ഇപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അമ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് ഡോളർ ഒക്കെയാണ് വരുന്നത്. അതുപോലെ ഷോർട്സ് ആണെങ്കിലും നല്ല വിലയാണ്. അതൊന്നും ഇവിടുന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം അത് റെക്കമെൻഡ് ചെയ്യില്ല എന്നല്ല, നല്ല വിലയാണ്. ഇഷ്ടമുള്ളവർക്ക് ഒന്ന് മേടിക്കാം, അത്ര തന്നെ. അങ്ങനെ എന്തായാലും ടോട്ടലി മൊത്തത്തിലൊരു അടിപൊളി സ്റ്റോർ തന്നെയാണ്. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ലേഡീസിൻ്റെ സെക്ഷനുണ്ട്. ഈ ഹുഡിക്കൊക്കെ നൂറ്റി പത്തൊമ്പത് ഡോളറാണ്, ആറായിരം രൂപയുടെ കാര്യമാണ് നമ്മളീ പറഞ്ഞു വരുന്നത്. എന്തായാലും അതൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സുകൾ എനിക്കിടാൻ ഒരു കംഫർട്ടബിൾ അല്ല. കാരണം അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുമ്പോൾ അയ്യോ എന്തെങ്കിലും എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക്. അത് നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്, അതിലൊന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല എപ്പോഴും. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ ഇതിന് ഓപ്പോസിറ്റ് സൈഡിൽ ലേഡീസിനുള്ള ഒരു ഭാഗം കൂടിയുണ്ട്. മെൻസിന് അഡീഷണൽ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡ്രസ്സുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ കുറച്ച് ലാഭം, അതായത് ഒരു പത്ത് ഡോളർ ഇരുപത്തൊമ്പത് ഡോളർ സോറി ഇരുപത്തൊമ്പത് ഡോളറിന് ചിലത് പത്ത് ഡോളറിനൊക്കെ ഞാൻ കണ്ടായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതൊക്കെ ഓക്കെയാണ്. മറ്റുള്ള ഹുഡി കാര്യങ്ങളൊക്കെ വളരെ വിലയാണ്. ഇപ്പം നോക്കിയാൽ കാണാം എൺപത്തൊമ്പത് രൂപയാണ് ഈ ഒരു ഹുഡിക്ക്. എൺപത്തൊമ്പത് ഡോളറിനുള്ള ഹുഡിയൊന്നും ഇല്ലയെന്ന് തന്നെ എനിക്കിത് പറയാനുള്ളൂ. കാരണം ആറായിരം രൂപയ്ക്കുള്ള ഹുഡിയൊന്നും അല്ല അത്, അതിനേക്കാളൊക്കെ എത്രയോ വില കുറഞ്ഞ് പല കടകളിലും നമുക്ക് കിട്ടും. അത് മാത്രമല്ല ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, വേറെ എക്യുപ്മെൻറ്റ്സ് ഒരുപാടുണ്ട്. ബാസ്ക്കറ്റ് ബോൾ, അതുപോലെ തന്നെ റഗ്ബി. റഗ്ബിയൊക്കെ ഇവിടെ കനേഡിയൻസും അതുപോലെ അമേരിക്കൻസും ഒക്കെ അടിപൊളിയായിട്ട് അവർ കളിക്കുന്നൊരു കളിയാണ് റഗ്ബി. നമ്മുടെ നാട്ടിൽ അത്ര പോപ്പുലർ അല്ലാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുണ്ട്. പിന്നെ നൈക്കിയുടെ വാട്ടർ ബോട്ടിൽ, വാട്ടർ ബോട്ടിലൊക്കെ അടിപൊളിയുണ്ട്, കൊള്ളാം. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ജിം ബാഗ് അല്ലെങ്കിൽ ഫിറ്റ്നസ് ബാഗ് അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സിനോ കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ളൊരു ബാഗ് ഫിഫ്റ്റി ഡോളേഴ്സാണ്. അത് ഓക്കെ, കുഴപ്പമില്ല. നൈക്കിയുടെ ഒരു ബാഗ് ഫിഫ്റ്റി ഡോളേഴ്സിന് ഓക്കെയാണ്. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് നോബിളിന് ബൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടി. നയൻ പോയിൻറ്റ് ഫൈവ് ആയിരുന്നു അവൻ്റെ സൈസ്. അപ്പോൾ അതെന്തോ ഭാഗ്യത്തിന് ഒന്നോ രണ്ടോ പീസേ ഉണ്ടായിരുന്നുള്ളൂ, അതിലൊരെണ്ണം നമ്മളങ്ങോട്ട് പൊക്കി. അങ്ങനെ അപ്പോൾ മെയിനായിട്ട് ഇത് മേടിക്കാനാണ് വന്നത്. ഇവിടെ ഫുട്ബോൾ കളിക്കാൻ അവന് ടർഫിൽ പോകണം. അപ്പോൾ എന്തോ മാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവന് ബൂട്ട് മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും പോകുന്നതാണ്. പിന്നെ ഈ ഷൂകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയത് നന്നായി തോന്നി. അങ്ങനെ ബൂട്ടും കാര്യങ്ങളൊക്കെ മേടിച്ചു. ചെറുക്കൻ ഹാപ്പിയായി. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകണം. അത്രയൊക്കെ തന്നെ ഇന്നത്തെ ഒരു video ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇവിടെ വരുന്നു, ഈ ഒരു ബൂട്ട് മേടിക്കുന്നു, ഈ ഷൂകളെല്ലാം കാണുന്നു, അത്ര തന്നെ. അപ്പോൾ എന്തായാലും ഇതാണ് കട, ഭയങ്കര വലിയ കടയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇനി ബില്ല് ചെയ്യണം. ബില്ല് ചെയ്തതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോകണം. അത്രേ ഉള്ളൂ ഇന്നത്തെ video. അപ്പോൾ എന്തായാലും ഈ video ഷൂ ലവേഴ്സിനും അതുപോലെ തന്നെ സ്നീക്കർ ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത video ആയിട്ട് ഞാൻ വരാം. Bye bye, see you.